Good morning. ഇന്ന് നമ്മൾ രാവിലെ തന്നെ മെത്ത വാങ്ങിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനും അച്ഛനും അമ്മയും പിള്ളേരും കൂടെയാണ് വന്നേക്കുന്നത്. ഈ ഒരു ഷോറൂം ഉള്ളത് 26 എന്ന് പറയുന്ന സ്ഥലത്താണ്. 26 എന്ന് പറയുന്ന സ്ഥലം കാഞ്ഞിരപ്പള്ളിക്കും മുണ്ടക്കയത്തിനും മധ്യയുള്ള സ്ഥലമാണ് കേട്ടോ. ഇത് തൊടുപുഴയിലുള്ള ഈ ഒരു മെത്ത ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് മെത്തകൾ പിന്നെ ഇടനിലക്കാരില്ലാതെ കമ്പനി തന്നെ നടത്തുന്ന ഷോറൂമാണ് കേട്ടോ. ഇവിടെ ധാരാളം മെത്തകളുണ്ട്. എല്ലാം തന്നെ നമുക്ക് പറ്റുന്ന ഒരു വിലയിൽ തന്നെയാണുള്ളത് കേട്ടോ. നമ്മൾ സെലക്ട് ചെയ്തേക്കുന്ന ഈ ഒരു വലിയ മെത്തയാണ് കേട്ടോ. 6.25 അടിയാണ് ഈ ഒരു മെത്തയുടെ വലിപ്പം വരുന്നത്. അപ്പം നമ്മൾ വീടിനടുത്തുള്ള അമ്പിച്ചേട്ടൻ്റെ ഓട്ടോ വിളിച്ചിട്ടാണ് വന്നിരുന്നത് കേട്ടോ. അപ്പം ഓട്ടോയിലേക്ക് നമ്മുടെ മെത്ത കയറ്റിയിട്ട് അവർ നന്നായിട്ട് കെട്ടി ടൈറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു മെത്തയ്ക്ക് 7500 രൂപയാണ് ഇവിടെ വില വന്നിരിക്കുന്നത്. ഇതിന് കൂടെ 2 പില്ലോ കവറും ഒരു ബെഡ്ഷീറ്റും നമുക്ക് സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്, ഫ്രീ ആയിട്ട്. അതിന് കൂടെ നമുക്കൊരു കാർഡും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് സ്ക്രാച്ച് ചെയ്തപ്പം ഒരു ബെഡ്ഷീറ്റും കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പില്ലോയും 2 ബെഡ്ഷീറ്റുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.